നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. പ്രിയ സുഹൃത്തുക്കൾ, ഇരുമ്പാലത്ത് നിന്നാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഇവിടുത്തെ ഒരു വാച്ചർക്ക് പരിക്കേറ്റിരുന്നു. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒരു വാഹനം നശിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നിരന്തരം ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒരു സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ വയനാട് നിന്ന് ഡ്രോണ് കൊണ്ടുവന്നുകൊണ്ട് ആനയെ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ളൊരു തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാലത്തും ഒക്കെ സെർച്ച് ചെയ്തായിരുന്നു. ഇപ്പം ഇന്നും വൈകിട്ടും ഇവർ അലേർട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഓൾറെഡി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നു, അതായത് ആന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ വയനാട് നിന്ന് ഡ്രോണ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ AI camera സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വനാതിർത്തിയോട് ചേർന്ന് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഫോറസ്റ്റ് ഓഫീസിലിരുന്ന് അത് നിരീക്ഷിക്കാനുള്ളൊരു സൗകര്യം കൂടി ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ NH 544 old പഴയ റോഡ്, അമ്പലത്തിലേക്ക് പോകുന്ന റോട്ടിലൂടെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കാതിരിക്കുക. കാരണം നിരവധി ആളുകൾ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി വരുന്നവർ രാത്രി സമയമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് അപകടത്തിന് ഇടവരുത്തും. ഇപ്പോൾ രണ്ട് ഭാഗങ്ങളിലൊക്കെ നിന്നിട്ട് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ നിയന്ത്രിക്കുന്നുണ്ട്, പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ വാച്ചർമാരുടെ എണ്ണമൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ നൈറ്റിൽ, ഇപ്പോൾ ഈ കഴിഞ്ഞ തൊട്ട് ദിവസത്തിലൊന്നും ആന ഇവിടെ എത്തിയിട്ടില്ല. ജനങ്ങൾ അലേർട്ടായി ഇരിക്കുന്നുണ്ട്. റോട്ടിലൂടെ പരമാവധി ഇറങ്ങാതെ ഇരിക്കാനുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മറ്റ് ഫെൻസിങ് സംവിധാനങ്ങളൊക്കെ തന്നെ അതിൻ്റേതായ ക്രമീകരണങ്ങളൊക്കെ നടത്തി. അപ്പോൾ നമ്മളും സഹകരിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതൊരു വലിയൊരു വിഷയത്തിലേക്ക് പോകുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു സഹകരണം കൂടി ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ കുതിരാനിൽ ഇരുമ്പുപാലത്ത് തെർമൽ ക്യാമറ പിടിപ്പിച്ച ഡ്രോണാണ് പറത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഡ്രോൺ ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും സംശയം ഉണ്ടാവും, മുകളിൽ നോക്കുമ്പോൾ താഴെ കാണുന്നത് വനമല്ലേ, അപ്പോൾ എങ്ങനെ ആനേനെ കണ്ടുപിടിക്കുകയെന്ന്. സ്വാഭാവികമായും എനിക്ക് ആ സംശയം ഉണ്ടായി. പക്ഷേ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ മനസ്സിലാക്കി ഇതിൽ 2 ക്യാമറയുണ്ട്, ഒന്ന് കാണുന്ന ക്യാമറയും പിന്നെ തെർമൽ ക്യാമറയും. അപ്പോൾ അതിൽ മുകളിൽ നോക്കുമ്പോൾ ഹീറ്റായ സ്ഥലങ്ങൾ മുഴുവൻ വൈറ്റ് കളറിൽ കാണപ്പെടും. അപ്പോൾ ആനയുടെ ചൂട്, അതുപോലെ ആന മാത്രമല്ല മനുഷ്യരും ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ വൈറ്റായിട്ട് കാണും. അങ്ങനെ ഒരു സജ്ജീകരണമാണ് ഈ ക്യാമറയിലുള്ളത്. എന്തായാലും അതൊരു പുതിയ ഇൻഫർമേഷൻ കൂടിയാണ്. വയനാട് നിന്ന് വന്ന ടീമാണ് ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 10-24 മണിക്കൂറായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ആന എവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ആനയെ കണ്ടെത്തിയതിന് ശേഷമാണ് നമ്മൾ ക്യാമറ മുഖേനയൊക്കെ നിരീക്ഷിച്ചതിന് ശേഷം ആനയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്റ്റർബ് ഉണ്ടോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് മറ്റുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുക. എന്തായാലും ഇരുമ്പുപാലത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ വാച്ചർമാരുണ്ട്, ജനങ്ങളൊക്കെ തന്നെ ജാഗരൂകരായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ ഇതാണ്. കുതിരാനിൽ നിന്നും ഇരുമ്പുപാലത്ത് നിന്നും രാഹുൽ വാണിയമ്പാറ.